ഇത് നാരങ്ങ, ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അമ്പത് രൂപ അറുപത് രൂപ പത്ത് രൂപയുടെ പച്ചമുളക് കാണും. പിന്നെ എല്ലാവരും വിചാരിക്കും ഈ പത്ത് രൂപയുടെ പച്ചമുളകിന് വേണ്ടിയും ഈ ഇരുപത് രൂപയുടെ വെണ്ടയ്ക്കയ്ക്ക് വേണ്ടിയും ഇത്രയും ജോലി ചെയ്യണോ? എനിക്ക് എഴുപത് വയസ്സായി. റിട്ടയർ ആയതിനു ശേഷം എന്നെപ്പോലുള്ള പലരും ചിന്തിക്കുന്ന കാര്യമാണ് വെറുതെ ഇരുന്നാൽ പോരെ. പക്ഷേ അതിനേക്കാൾ ഉപരി വേറൊരു കാര്യമുള്ളത് നമ്മുടെ ആരോഗ്യം. പക്ഷേ ദിവസം ഞാൻ മൂന്നാമത്തെ നില വരെ ചവിട്ടി കയറുന്നുണ്ട്. ദിവസം ഒരു നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമൊക്കെ കയറാറുണ്ട്. മുട്ടുവേദനയില്ല. പക്ഷെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം. പക്ഷേ വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കണം. പിന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളെല്ലാം വീട്ടിൽ വരുമ്പോഴേ അവർക്ക് റിട്ടേൺ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഇതൊക്കെയാണ് കൊടുക്കുന്നത്, ഈ പച്ചക്കറികളാണ് കൊടുക്കുന്നത്. അവർക്ക് അത് കിട്ടുമ്പോഴുള്ള സന്തോഷം, നമ്മൾ ഒരു കിലോ ഹലുവ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര സന്തോഷം കാണില്ല. എൻ്റെ പേര് ഹരികുമാർ. ഞാൻ ഡൽഹി ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യായിരുന്നു. എൺപത് അവസാനം തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ ഞാൻ റിട്ടയറായി. അത് കഴിഞ്ഞിട്ട് അവിടെ എക്സ്റ്റൻഷനിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴില് ഡൽഹി വിട്ടു. തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരം വാർഡിൽ പുന്നപുരം ഏരിയയിലാണ് താമസം. ഇവിടെ താമസം തുടങ്ങിയിട്ട്, ഈ വീട് വെച്ച് താമസം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് പാല് കാച്ചിയത്. അതിന് ശേഷം തുടങ്ങിയതാണ് ഇവിടെ മട്ടുപ്പാവ് കൃഷി. ഇതെൻ്റെ വൈഫ് ഷീല രാമചന്ദ്രൻ. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെയാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് സഹായിക്കും. രാവിലെ വരില്ല, ഉച്ചയ്ക്ക് ഇദ്ദേഹം കിച്ചൺ വേസ്റ്റ് കൊണ്ടിടാൻ വരുന്ന സമയത്ത് എല്ലാത്തിലും നോക്കുകയും വെള്ളം ഒഴിക്കുകയും ചില നട്ടുച്ചയ്ക്ക് കളപറക്കി ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചെയ്യട്ടെ, എന്നാലും അതൊക്കെ ചെയ്തിട്ട് പോകും. കാരണം കാണുമ്പോൾ എങ്ങനെ ചെയ്യാതിരിക്കും, അതാണ് ഇദ്ദേഹത്തിൻ്റെ ഇത് പറയുന്നത്. ഇതൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം സ്ഥലമുണ്ട്. ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്. ഇതിന് പ്രചോദനം തന്നത് നമ്മുടെ കൃഷിഭൂമി എന്നുള്ള വാട്സാപ്പ് കൂട്ടായ്മയാണ്. കൃഷിഭൂമിക്ക് ആഴ്ചതോറും ചന്ത ഉണ്ട്. ഞായറാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാവരും കൊണ്ട് എന്നെപ്പോലെ കൃഷി ചെയ്യുന്നവരാണ്, റിട്ടയർ ആയവരാണ്. കൃഷി ചെയ്ത് വീട്ടിലെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി അവിടെ കൊണ്ടുവന്ന് വിൽക്കും. എന്നാലാകുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല. പിന്നെ ഈ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത് കൊണ്ടുള്ള പ്രധാന പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മളെ കുനിഞ്ഞ് കിടന്ന് ഇപ്പോൾ ഇതിനകത്ത് ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം. ഇതത് വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാ ഇല ഇല പറിക്കാനും മഞ്ഞ ഇലകളെ പറിച്ച് നീക്കാനും ഇതിൽ വെള്ളം ഒഴിക്കാനും അതൊക്കെ സാധിക്കും. ഇത് ചാണകത്തിൻ്റെ കൂടെ വന്നൊരു പ്ലാന്റാണ്. അത് വളർന്നു വന്നു, പറിച്ച് കളഞ്ഞില്ല. വളർന്നു വന്ന് കാ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ഈ പ്ലാന്റ് എന്താണെന്ന് അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് നാരകം. ഇത് ഇന്നും ഇന്നലെയായിട്ട് പറിച്ചതാണ്. രണ്ട് വർഷത്തിന് മുമ്പ് നട്ട നാരകമാണ്. നിറച്ച് കായ്ക്കുന്നുണ്ട്. ചെറുനാരങ്ങ ജ്യൂസ് എടുക്കാനും അച്ചാറിടാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര. ഇതിവിടെ വന്ന വേസ്റ്റ് വന്ന പൈപ്പ്, പൈപ്പിൻ്റെ രണ്ട് എൻഡും രണ്ട് എൻഡ് ക്യാപ്പ് വാങ്ങിച്ചതിന് ശേഷം അകത്ത് കട്ട് ചെയ്ത് ഇതിനകത്ത് നട്ടിരിക്കുകയാണ്. ഇത് ആവശ്യത്തിന് ഇതിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും. തോരൻ വയ്ക്കാൻ കൊള്ളാം. ഇത് അഗസ്തിപ്പൂവാണ്. ഇത് ഇതിൻ്റെ ഇല കറി വയ്ക്കാൻ നല്ലതാണ്, തോരൻ വയ്ക്കാം.
ഇത് ചുമപ്പുമുണ്ട്, ഇത് വെള്ളയാണ്, ഇത് ചുമപ്പ്, ഇത് ചേന. എല്ലാ വർഷവും മേടം പത്തിന് കുംഭഭരണി ആ സമയത്തും ഞാൻ നടാറുണ്ട്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം നട്ടിട്ട് നല്ല വിളവ് കിട്ടി. കഴിഞ്ഞ വർഷം നല്ല വിളവ് കിട്ടി. ഈ ഗ്രോ ബാഗിൽ മൂന്നര കിലോ വരെയുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. ഈ വർഷമാണ് ഇതിൽ ഒരു മൂട്ടിൽ നിന്നും രണ്ടെണ്ണം രണ്ട് കിളിർത്ത് വന്നത്. ഇതിനെ ഇനിയിപ്പോൾ മുറിച്ചിട്ട് ഇത് തീയലുണ്ടാക്കാൻ ചേനത്തണ്ട് വളരെ നല്ലതാണ്. പിന്നെ ഒരു പത്ത് ഗ്രോ ബാഗോളം ചേന എനിക്കുണ്ട്. ഒരു വർഷത്തേക്കുള്ള ചേന ധാരാളമാണിത്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ നട്ടിരുന്നത് ഏത്ത ഏത്തനായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ കൃഷിഭവനിൽ നിന്നും തന്നെ തൈ കൊണ്ട് നട്ടതാണ്. ഇപ്രാവശ്യം തന്നത് അവർ പറഞ്ഞത് കപ്പ, കപ്പ എന്നാണ് പറഞ്ഞത്. കപ്പയാണെന്ന് തോന്നുന്നു. ഇത് പൊക്കം കുറവാണപ്പോൾ അതാ ഇല ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കൊലവരായി. കഴിഞ്ഞ വർഷം എനിക്ക് ഇരുപത്തെട്ട് കാ ഉണ്ടായിരുന്നു. വീട്ടിനാവശ്യത്തിന് എടുക്കാം, സന്തോഷമല്ലേ, അടുത്ത വീടുകളിലൊക്കെ കൊടുക്കും. പിന്നെ ഇലയും എടുക്കാം ആവശ്യത്തിന്. നമുക്ക് പുറത്തൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിനുള്ള ഇലയപ്പം ഉണ്ടാക്കാനോ മറ്റേ സദ്യകളൊക്കെ വളരെ കുറവാണല്ലോ. അപ്പം അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇല കിട്ടും. ഇത് ഒടിച്ചുകുത്തി നാരകം, അതൊരു തൈ വാങ്ങിച്ച് രണ്ട് വർഷത്തിന് മുമ്പ് നട്ടതാണ്. ആറുമാസം കഴിഞ്ഞപ്പോഴേ പൂക്കാൻ തുടങ്ങി. പിന്നെ നിറച്ച് കായ് ഉണ്ടായി. നല്ല നല്ല വലിപ്പം വയ്ക്കുന്നതാണ്, അച്ചാറിന് നല്ലത്. ഇത് കൈതച്ചക്ക, ഇത് മുള്ളുള്ള ഇനമാണ്. അവിടെ നിൽക്കുന്നത് മുള്ളില്ലാത്ത ഇനം. ഇത് കത്തിരി, ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നല്ല വലിപ്പമുണ്ട്. ഇത് പാലക് ചീര, പാലക് കൊണ്ടുള്ള മറ്റു കറികളൊക്കെ ഉണ്ടാക്കാം. ഇത് പുതിന, അത് രണ്ടെണ്ണം പുതിന, ബാക്കിയെല്ലാം. ഇത് ബീട്രൂട്ട്. ബീട്രൂട്ട് കഴിഞ്ഞ വർഷം ഇത് നിറച്ച് ബീട്രൂട്ടായിരുന്നു. ഇപ്പം ഞാൻ തൈ നട്ട് വരുന്നതേ ഉള്ളൂ. വെർട്ടിക്കൽ സ്റ്റാൻഡാണ്, ഞാൻ ഉണ്ടാക്കിച്ചതാണ്, എൻ്റെ ഐഡിയയിൽ ഉണ്ടാക്കിച്ചതാണ്. എന്നിട്ട് ഇത് ഇടയ്ക്ക് ഗ്യാപ്പിട്ടിട്ട് ഇവിടെ ടൈലാണ് ഇട്ടിരിക്കുന്നത്. ടൈൽ വെച്ചിട്ടുണ്ട്, പൊട്ടിയ ടൈലും എല്ലാം ടൈൽ വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് വെള്ളം വാർന്ന് താഴെ പോകും. ഇത് ഇതിൻ്റെ ഇരുമ്പ് തുരുമ്പെടുക്കില്ല, ഈ പൈപ്പുകളൊന്നും തുരുമ്പെടുക്കില്ല. ഇതിനകത്ത് നമുക്ക് പതിനാറെണ്ണം വയ്ക്കാം, എപ്പോഴും വയ്ക്കാം. ഇതിനകത്തുള്ള കള മാറ്റാനും വളരെ സൗകര്യമാണ്. ഇതിനകത്ത് നമ്മൾ പരിചരണത്തിന് ഏറ്റവും പ്രധാനം പരിചരണം, അതിന് വളരെ ഈസിയാണ്. സ്ഥലമില്ലാത്തവർക്ക് വളരെ അഡ്വാൻറ്റേജാണ്. ഇത് ചുറ്റിനും വെച്ച് കഴിഞ്ഞാൽ, നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ ആറ് ബൈ ഒന്ന് സൈസിലുള്ള സ്റ്റാൻഡാണ്. ഇത്രയും സൈസ് സ്ഥലത്ത് നമുക്ക് പതിനാറ് ഗ്രോ ബാഗുകൾ വയ്ക്കാം. അതും ഈ ആറിഞ്ചിൻ്റെ വീതിയുള്ള ഗ്രോ ബാഗ്. അതിലാവുമ്പോഴത്തേക്ക് കൂടുതൽ സ്ഥലത്ത് നമുക്ക് സാധനങ്ങൾ നടാൻ സാധിക്കും. ഇതെൻ്റെ വർക്ക് ഏരിയയാണ്. നല്ല വെയിലുള്ള സമയത്തും മഴയുള്ള സമയത്തും ഇതിനകത്തിരുന്ന് നിന്ന് ജോലി ചെയ്യാം. എല്ലാം തയ്യാറാക്കി ഇവിടെ തന്നെ തണലത്ത് പുതിയ ചെടികളെയൊക്കെ നട്ടിട്ട് വയ്ക്കാം. പിന്നെ മണ്ണ് അരിച്ചാണ് എടുക്കുന്നത്, എന്നാലും നല്ല വേരോട്ടം കിട്ടുള്ളൂ. പിന്നെ ഇതിലുപയോഗിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റ്. ഇത് ഡോളോമൈറ്റ്. ഒരിക്കൽ വിളവെടുത്തതിന് ശേഷം മണ്ണിനെ അരിച്ച് വെയിലത്ത് വയ്ക്കുകയും സോളറൈസേഷൻ നടത്തുകയും, സോളറൈസേഷന് ശേഷം മണ്ണിനെ എടുത്ത് ഡോളോമൈറ്റും കുമ്മായവും കുമ്മായം വെച്ചിട്ടുണ്ട്. ഇത് കുമ്മായം കക്ക നീറ്റിയതാണ്. കക്ക നീറ്റി ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് മിക്സ് ചെയ്ത് ഇതിനെ ഇത് ഇതിലേക്ക് മാറ്റും. ഇതിലേക്ക് മാറ്റിക്കഴിഞ്ഞ് ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതാണ്, റെഡി ടു സോ. ഇത് പ്രോസസ്സ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇത് നാല് ദിവസമേ ആയുള്ളൂ. ഇതെന്നാ ആ ഇത് റെഡി ടു യൂസാണ്. ആ ഇത് പുതുതായിട്ടിട്ടത്, ഇതും പുതുതായിട്ടിട്ടത്. അത് തയ്യാറാകുമ്പോൾ ഇതിനെടുത്ത് ഇതായിരിക്കും മണ്ണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓരോ വിളവെടുത്തതിന് ശേഷവും ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് വിളവ് നല്ല വിളവ് കിട്ടും. മണ്ണ് ടെറസിൻ്റെ മുകളിൽ ഞാൻ ഈ വീട് വയ്ക്കുന്ന സമയത്ത് ഇവിടെ ലേബർ ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് ഈ താ കുറേ മണ്ണ് മുകളിൽ കയറ്റി. പിന്നെ ഞാൻ ഫ്ലാറ്റിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് ദിവസവും വരുമ്പോഴേ കാറിൽ വരുമ്പോഴത്തേക്ക് ഒരു പത്ത് ഗ്രോ ബാഗ് വീതം കാറിൽ കൊണ്ടുവരികയും കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് കൊണ്ടുവരികയും അതിനെ ഇവിടെ ഇവിടുത്തെ ലേബേഴ്സ് എടുത്ത് മുകളിൽ കയറ്റും. എന്നിട്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കി. പിന്നെ ചാണകം, നാല് ചാക്ക് ചാണകം ഒരേ സമയം വലിയ ചാക്കിൽ, ചാക്ക് കൂടെ വെച്ചിട്ടുണ്ട്. ഈ ചാക്കിലാണ് എൻ്റെ ഒരു പരിചയക്കാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ഒരു ചാക്ക് എത്ര രൂപയാണ്. അതിവിടെ കൊണ്ടുവന്ന് താഴെ കൊണ്ടുവയ്ക്കും. ദിവസേന ഈ ബക്കറ്റിൽ എടുത്ത് വയ്ക്കുകയും അത് കയറുകൊണ്ട് വലിച്ച് മുകളിൽ കയറ്റുകയും ചെയ്യും. ഇത് ആട്ടിൻ്റെ കാഷ്ടമാണ്. ഇത് കൊണ്ടുവന്ന് ഇതിങ്ങനെ ഇടുകയും ഇതിനകത്ത് ട്രൈക്കോഡർമ മിക്സ് ചെയ്ത് വെള്ളം തളിച്ച് ഒരു പതിനഞ്ച് ദിവസം വെച്ചേക്കും. പക്ഷേ അതിന് മുമ്പായിട്ട് ഇതിനെ ചെയ്യുന്നത് മിക്സി വെച്ചിട്ടുണ്ട്. ഈ മിക്സിയിൽ ഇത് ഗ്രൈൻഡ് ചെയ്ത് ആണ് എടുക്കുന്നത്. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യും. അങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നല്ല മണ്ണിന് വേരിറങ്ങാനായിട്ട്, ഇതിൻ്റെ ചെടികളുടെ വേര് നല്ലോണം ഇറങ്ങാനായിട്ട് ഉള്ളൊരു അവസരം ഇത് കിട്ടും, അവസരം കിട്ടും. ഈ മണ്ണ് നമ്മളൊരു ചട്ടി നിരത്ത് വെച്ചിരുന്നതാണ്. ചെടി മാറിയതിന് ശേഷം, ചെടി നശിച്ചതിന് ശേഷം ആ അതിനെ വെച്ചിരുന്നു. അതിനെ എടുത്ത് മണ്ണിനെ എടുത്ത്, കാരണം വേരുകളും ഇതിൻ്റെ കല്ലും അല്ലാതുള്ള വേസ്റ്റുകളെല്ലാം ഇതിനകത്ത് മാറും. ഇതിനെ കളക്ട് ചെയ്ത് വേറെ കളക്ട് ചെയ്യും. ഇത് വീണ്ടും ഇതിനെ എടുത്ത്, ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേര്, പഴയ ചെടിയുടെ വേര് അത് ഇതിൻ്റെ പോഷകങ്ങൾ വലിച്ചെടുക്കും പുതിയ ചെടി നടുമ്പോൾ. പിന്നെ ഇതിന് അമ്ലരസം കൂടുതലായിരിക്കും പഴയതിന്, നമ്മൾ വളമെല്ലാം ഇട്ട് ഇരിക്കും. ഇതിൽ നമ്മൾ കുമ്മായം മിക്സ് ചെയ്യും. ഇതിനിവിടെ ഇട്ട്, ഇത് ഉണങ്ങിയതാണ്, നല്ലവണ്ണം ഉണങ്ങിയതാണ്, വെളിയിലിട്ട് ഉണക്കിച്ചതാണ്. ഇത് മിക്സ് ചെയ്യുന്നത് കുമ്മായമാണ്. ഈ കുമ്മായം മിക്സ് ചെയ്ത് സോളറൈസേഷൻ കഴിഞ്ഞതിന് ശേഷം കുമ്മായം മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ ഇതിൻ്റെ അമ്ല രസം കുറയുകയും മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യാനുള്ള ഉപാധിയാണിത്. അപ്പം വെണ്ട, തക്കാളി ഇതിനൊക്കെ പ്രധാനം പി എച്ച് കറക്റ്റായിട്ടുള്ള മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാണെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടും. ഇല്ലെങ്കിൽ ചെറിയ കായും കൂടുതൽ പൂക്കൊന്നുമില്ല, അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിനെ മിക്സ് ചെയ്തു ഇതിനെ വേറൊരു പാത്രത്തിലാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കും. ഇതിനകത്ത് ഇനി വെള്ളം തളിക്കും. വെള്ളം തളിച്ചതിന് ശേഷം പാത്രത്തിൽ വെച്ച് വെള്ളം തളിച്ച് വെള്ളം ഒഴിക്കുകയോ വെള്ളം തളിക്കുകയോ മിക്സ് ചെയ്ത് അതിനകത്ത് വെച്ചേക്കും. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമോ കഴിഞ്ഞിട്ട് ഇതിനെടുത്ത് നമ്മൾ ചെടി നടാനായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നല്ല വിളവ് കിട്ടും. അതിന് ശേഷമാണ് ഇതിൽ നമ്മൾ വളങ്ങളെല്ലാം ചേർക്കുന്നത്. അരിച്ചെടുത്ത മണ്ണാണ്. ഇതിനകത്ത് വേരുണ്ട്, കല്ല് കല്ല് എല്ലാം ഉണ്ട്, കല്ലും കട്ടയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്നത് കാക്ടസ്, ചീര നടാൻ കൊള്ളാം. ഇതിനകത്ത് ചീര നട്ട് കാരണം നല്ല വീരോട്ടം വേരോട്ടം കിട്ടും. ചീരയ്ക്ക് പിന്നെ വലുതായിട്ട് പരിചരണം ആവശ്യമില്ല. നമ്മുടെ ചട്ടികളിൽ ഇതിനെ വെറുതെ നിറയ്ക്കുക, മുകളിൽ കുറച്ച് ചാണകം കുറച്ച് കൊടുക്കുക, അതിൽ ചീര നട്ട് കഴിഞ്ഞാൽ നല്ലവണ്ണം ചീര ഉണ്ടാവും. എനിക്ക് ചൂട് സമയത്ത് ഇഷ്ടം പോലെ ചീര അടുത്ത് എല്ലാ അടുത്തുള്ള എല്ലാവർക്കും കൊടുക്കും. അത് ചുവന്ന ചീര, വ്ളാത്താങ്കര ചീര, സുന്ദരി ചീര, പച്ചച്ചീര, ഈ ഒരു മൂന്നാല് മയിൽപ്പീലി ചീര, ഇങ്ങനെ മൂന്നാല് വെറൈറ്റി കാണും. അതിൽ ഏറ്റവും ടേസ്റ്റുള്ളത് വ്ളാത്താങ്കര ചീരയാണ്. ഒരു ബക്കറ്റ് മണ്ണിന് അറുപത് രൂപയാണ്. വളരെ കുറച്ച് വാങ്ങിക്കാറുള്ളൂ. ആദ്യം ഇവിടെ ഉണ്ട് ഉണ്ട്. പിന്നെ പുതിയ ഇത് ചട്ടികൾ കൂടുതൽ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വാങ്ങിക്കേണ്ടി വരും. പിന്നെ ഈ മണ്ണിര കമ്പോസ്റ്റ് അതെല്ലാം വാങ്ങിക്കുന്നുണ്ട്, അത് ഉപയോഗിക്കും. പിന്നെ ഈ മണ്ണ് വില കൊടുത്ത് വാങ്ങിച്ച മണ്ണ് ഒരിക്കലും നമ്മൾ കളയാറില്ല. അതിൻ്റെ ഒരു ഒരു തരി പോലും വേസ്റ്റ് ചെയ്യാറില്ല, എടുത്ത് കളയുക. കാരണം നമ്മൾ ഉപയോഗിച്ചു അതിൻ്റെ അമ്ലരസം കൂടി എന്ന് പറഞ്ഞിട്ട് അതിനെ കളയാറില്ല. ഇത് മരവെണ്ട. ഇത് ഇങ്ങനെ പൊങ്ങിപ്പോവും. ആവശ്യത്തിന് ഇവിടം തൊട്ട് കായ്ഫലം കിട്ടാൻ തുടങ്ങി. ഇതിന് പിന്നെ ബ്രാഞ്ചസ് വരുന്നുണ്ട്. ആ ബ്രാഞ്ചസിൽ നിന്ന് നമുക്ക് കാഫലം കിട്ടിക്കൊണ്ടിരിക്കും. ഇതിന് പരിചരണം വളരെ കുറവ് മതി. ഇതിനകത്ത് കീട കീടശല്യം കുറവ് ആണ്. ചിലന്തി ഉണ്ടാവും. ഈ ചിലന്തി എന്ന് പറയുന്ന മിത്ര കീടമാണ്. ഈ ചിലന്തി മറ്റുള്ള കീടത്തിനെല്ലാം തിന്നും ചിലന്തി. അതുകൊണ്ട് ചില ആരും ചിലന്തി വന്നിരുന്നു കഴിഞ്ഞാൽ ചിലന്തിയെ ഓടിച്ചു വിടരുത്. ചിലന്തിയെ നമ്മൾ സംരക്ഷിക്കണം. ചിലന്തിയാണ് നമ്മുടെ മിത്രം. കാരണം ഇതിനകത്ത് വരുന്ന പുഴുക്കളും അതിനെല്ലാം തിന്നോളും. ഇത് മഞ്ഞൾ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ ഇവിടെ കിട്ടും. ഇത് സ്വീറ്റ് പൊട്ടറ്റോ, ഇത് ചുമന്നത്. ഇത് ഇതിനകത്ത് ഹോൾ ചെയ്തിട്ട് നട്ടിരിക്കുകയാണ്. ഇനിയിപ്പം ആദ്യമായിട്ട് ഞാൻ നടുന്നത്. ഇത് YouTube ഇൽ കണ്ടിട്ട് ഞാൻ അനുകരിച്ചതാണ്. ഇതിനകത്തുനിന്ന് റിസൾട്ട് എന്തുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് കരിയിലയും പച്ച ഇവിടെ നിന്ന് പറിക്കുന്ന പച്ചിലകളെല്ലാം കൂടെ ഇട്ട് ഇത് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ പുറത്ത് ചാണകവെള്ളം ഒഴിച്ചിട്ടുണ്ട്, പച്ച ചാണകം കലക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇത് കമ്പോസ്റ്റായിട്ട് മാറും. ഒരു രണ്ട് മാസം കൂടുമ്പോൾ കഴിയുമ്പോൾ ഇത് നല്ല കമ്പോസ്റ്റായിട്ട് മാറും. ഇതിൽ നിന്നെടുത്ത് നമുക്ക് ചെടി നടാനായിട്ട് ഉപയോഗിക്കാം. പകുതി മണ്ണും പകുതി ഇതും ഉപയോഗിച്ചാൽ മതി, നല്ല വിളവ് കിട്ടും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പല ഗ്രോ ബാഗുകളിലും വളരുന്ന ചേനയുടെ കൊച്ചു കുഞ്ഞ് തൈകളാണ്. ഞാൻ അതിനെല്ലാം കൂടെ ഒരു സ്ഥലത്ത് ഇതിനകത്തൊരു ചെറിയൊരു പോട്ടിൽ ചെറിയൊരു ബാസ്ക്കറ്റിനകത്ത് ഇത് വിരിച്ച് നെറ്റ് വിരിച്ചിട്ട് മണ്ണ് നിറച്ച് വച്ചേക്കും. ചെറിയ ചെറിയ ചേന കിട്ടും. ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ഉള്ള ചേനകൾ കിട്ടും. അപ്പം നമുക്ക് ഉപയോഗിക്കാമല്ലോ, വേസ്റ്റാക്കണ്ട. ഇത് അമ്പഴങ്ങ, ആവശ്യത്തിനുള്ള അമ്പഴങ്ങ കിട്ടും. ഞാൻ സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയെല്ലാം ചെയ്യും. ഇതിനെ നമുക്ക് അച്ചാറിടാൻ വളരെ നല്ലതാണ്. ഫ്രിഡ്ജിൻ്റെ കവറാണ്, അൻപത് രൂപ കൊടുത്ത് വാങ്ങിയ കവറാണിത്. ഇതിനകത്ത് നമ്മൾ വേസ്റ്റ് ഇട്ട് ഇത് ചെയ്യും. ഇതിനകത്താണ് എനിക്ക് എൻ്റെ മത്തൻ മത്തനുണ്ടായത്. ഇത് നീലമുളക് അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിച്ച തൈയാണ്. അത് നല്ല വിളവ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ചെടികൾ വച്ചിരിക്കുന്നത് ഈ സ്റ്റാൻഡിലാണ്. സ്റ്റാൻഡെന്ന് പറയുമ്പോൾ ഒരു എൽ ഷേപ്പിൽ ഒരു സ്റ്റാൻഡുണ്ടാക്കി അതിൽ ഇത് മൂവബിളാണ്. നമുക്ക് എവിടെ വേണോ എങ്ങനെ മാറ്റാം. ഇരുപത് അടിയുടെ ഒറ്റ പൈപ്പ് ഇട്ടിരിക്കുകയാണ്. മൂന്ന് സ്റ്റാൻഡിൻ്റെ നടുക്ക് പൈപ്പിടുകയും മൂന്ന് പൈപ്പ് വീതം ഇടുകയും അതിൻ്റെ പുറത്ത് ഈ ചെടി വയ്ക്കുകയും ചെയ്യും. അപ്പം വെള്ളം താഴോട്ട് കൂടുതൽ വീഴില്ല. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം ഒലിച്ചു പോവില്ല, ടെറസിന് കേടുവരില്ല. അങ്ങനെ ഉപയോഗങ്ങളുണ്ട്. പ്രധാന കാര്യം ഇതിനെടുത്ത് മാറ്റാം. എപ്പോഴാണോ എടുത്ത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്നുണ്ടെങ്കിൽ റീലൊക്കേറ്റ് ചെയ്യണം എന്നതിന് വളരെ എളുപ്പമാണ്, വൃത്തിയാക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ അടിയിലൊക്കെ ചവറും എല്ലാം വീണ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനെ ക്ലീൻ ചെയ്ത് മാറ്റാം. ഞാൻ കൃഷി തുടങ്ങിയതിന് ശേഷം പുറത്തുനിന്ന് പച്ചക്കറി വളരെ കുറച്ച് പച്ചക്കറി വാങ്ങിക്കും. ഉരുളക്കിഴങ്ങ്, സവാള, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് വാങ്ങിക്കുന്നത്. വേറെ ഒന്നും വാങ്ങിക്കേണ്ടി വരുന്നില്ല. സീസൺ ആകുമ്പോഴത്തേക്ക് നല്ല വെയിലുള്ള സീസണിൽ മത്തൻ കിട്ടാറുണ്ട്, കുമ്പളങ്ങ കിട്ടും. പിന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിലുണ്ട്, എൻ്റെ കൃഷി സുഹൃത്തുക്കൾ. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് മിസ്റ്റർ രാജ്മോഹനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊത്തം സപ്പോർട്ടോടുകൂടിയാണ് ഞാനിത് ചെയ്തത്, ചെയ്തു തുടങ്ങിയത്. മണ്ണ് കയറ്റുന്നതൊക്കെ കുറേശ്ശെ മണ്ണൊക്കെ കൊണ്ട് മണ്ണ് വളമൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ മുകളിൽ കയറ്റും. പിന്നെ ദിവസം ഇതിനെ പരിപാലിക്കുക എന്ന് പറഞ്ഞത് നമ്മളെ കുട്ടികളെ പരിപാലിക്കുന്നതിനേക്കാളും കൂടുതൽ ക്ഷമയോടെ നിൽക്കണം. കാരണം എന്നും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓരോ പ്ലാന്റിനും അത് എപ്പോഴാണ് നടേണ്ടതെന്നും എപ്പോഴാണ് വിളവെടുക്കേണ്ടതെന്നും അത് ഏതെല്ലാം സമയത്താണ് ഇതിന് പോഷകാഹാരങ്ങൾ കൊടുക്കണമെന്നും നമ്മൾ നല്ലോണം അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റൂ, കൃഷി വിജയിക്കുകയുള്ളൂ. പലരും ചെയ്യാൻ മടിക്കുന്ന കാരണം അവർ മുളക് കൊണ്ട് നടും, നട്ട് കഴിഞ്ഞ് ദിവസവും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കുരുടിപ്പ് വരും.
അതിൽ കുരുടിപ്പ് വന്ന് നശിച്ചു പോവും, അപ്പം മടുക്കും. അതേപോലെ വെണ്ട വെണ്ട നട്ടതിന് ശേഷം അതിനകത്തൊന്നുമില്ല, ഒന്നും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വെണ്ടയ്ക്ക ഉണ്ടാകില്ല. ഇതിനകത്ത് വേണ്ടത് ഞാൻ ചെയ്യുന്നത് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഓരോ കിലോ വീതം എടുത്ത് അതിൽ ഒരു കിലോ ചാണകവും മിക്സ് ചെയ്ത് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി വയ്ക്കും. ദിവസവും അതിനെ മിക്സ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ പഴത്തൊലി ഇട്ട് ഇടുന്നത് വളരെ നല്ലതാണ്. പൊട്ടാഷ്യം വേണം ഇതിന്. അതിനുവേണ്ടി കലക്കിയതിന് ശേഷം ഒരു ഒരാഴ്ച കഴിഞ്ഞ് ദിവസവും കലക്കുക. പക്ഷേ കലക്കുമ്പോഴത്തേക്ക് വൺ സൈഡ് മാത്രമേ കലക്കാവൂ. അത് കാരണം നല്ല ഇതിനകത്തുണ്ടാകുന്ന ബാക്ടീരിയ ബാക്ടീരിയ നശിച്ചു പോകാനായിട്ട് ഇടയാകും. ഒരു സൈഡ് മാത്രം അതേ ഫ്ലോയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ആ ബാക്ടീരിയ നശിക്കില്ല. ആ ഉണ്ടാകുന്ന ബാക്ടീരിയ ഉള്ള വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് എത്രത്തോളം ഡൈല്യൂട്ട് ചെയ്യാമോ അത്രത്തോളം ഡൈല്യൂട്ട് ചെയ്യുക. ഞാനുണ്ട് ഡൈല്യൂട്ട് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഫൈവ് ടൈംസ് വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഴ്ചയിൽ മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇതിൽ കൊടുക്കും. കൊടു ഇതിന് കൊടുക്കുന്നത് വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതാണ് വളരെ നല്ലത്. പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ അയിരെന്ന് പറഞ്ഞൊരു പോഷകാഹാരം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഇരുപത് ഗ്രാം മിക്സ് ചെയ്ത് ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതും സ്പ്രേ ചെയ്യുന്നത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകളിൽ പിടിച്ചിരിക്കുകയും പിന്നെ ഇത് കൂടാതെ നമുക്ക് കീടനാശിനി കെമിക്കൽ ഒന്നും ഉപയോഗിക്കുന്നില്ല. കൃഷി എന്ന് പറയുന്നത് നമ്മളൊരു ബൗണ്ടാകുകയാണ് ഇതിന്. നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന സമയം നമുക്ക് എവിടെ പോയിരുന്നാലും ഓർമ്മ വരും. കൃഷിയോടുള്ള ആ ഒരു നമ്മുടെ ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് എന്താണെന്നുള്ള കാരണം ദിവസവും കഴിക്കുന്നത് വിഷമില്ലാത്ത പച്ചക്കറികളാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പരിധിവരെ കുറേ അസുഖങ്ങളെ നമുക്ക് മാറ്റി നിർത്താം.